പെരിങ്ങണ്ടൂരിലെ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് 'നിങ്ങളോടൊപ്പം' പദ്ധതി ഭക്ഷ്യക്കിറ്റ് വിതരണവുമായി കോൺഗ്രസ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സ് പെരിങ്ങണ്ടൂർ പതിനഞ്ചാം ബൂത്ത് മെഡിക്കൽ കോളേജ് മുപ്പത്തേഴാം ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിവിഷനിലെ പാവപ്പെട്ട അഞ്ച് കുടുംബങ്ങൾക്ക് എല്ലാ മാസവും ഒരു വർഷത്തേക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുന്ന 'നിങ്ങളോടൊപ്പം' പദ്ധതിയുടെ ആദ്യഘട്ട ഉദ്ഘാടനം D C C secretary Shri K Ajith Kumar നിർവഹിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് K R Krishnankutty, booth president Anoop V P, youth Congress unit president Rakesh V S, Baiju Antony, Sudhi K P, Vijil, Vishnu V R, Manoj K G, Dinesh, Suresh എന്നിവർ പങ്കെടുത്തു. അടുത്ത ഘട്ടത്തിൽ അർഹതപ്പെട്ട കൂടുതൽ പേരെ കണ്ടെത്തി പദ്ധതി പ്രകാരം ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പക്ഷേ ഒരുപാട് ആളുകൾ, ഞാൻ ഇന്നലെ ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഓട്ടോറിക്ഷക്കാരൻ്റെ അടുത്ത് വെറുതെ കുശലം ചോദിച്ചപ്പോൾ അവൻ അവൻ്റെ ഭാര്യയുടെ അമ്മയും അച്ഛനും അവരുടെ ഒരു അവസ്ഥ പറഞ്ഞു. ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നത് അവൻ കല്യാണം കഴിച്ച് താമസം മാറി. പക്ഷേ ഇവരാകെ ജീവിക്കുന്ന മാസത്തെ രണ്ടു പേർക്കുള്ള പെൻഷൻ കൊണ്ട് മാത്രമാണ് റേഷൻ കടയിലെ അരി. അപ്പോൾ വളരെ ബുദ്ധിമുട്ടി. അതെ, ഞാൻ പറ ഇവിടെയും അതേ സ്ഥിതി തന്നെയാണുള്ളത്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ, നമ്മൾ സമ്പൂർണമായ സമ്പുഷ്ടമായ കേരളം എന്നൊക്കെ പറഞ്ഞാലും ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഈ പെൻഷനും റേഷനരിയും കൊണ്ട് മാത്രം ജീവിക്കുന്ന കുടുംബങ്ങളുണ്ട്. അതുപോലും നമുക്ക് സമയത്ത് അവർക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു ദുരവസ്ഥ. എന്തായാലും ഞാൻ ആദ്യം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനസേവനമാണ് യഥാർത്ഥത്തിൽ. ആ ജനസേവനം നടത്തുക അല്ലെങ്കിൽ ആളുകളുടെ ബുദ്ധിമുട്ടറിഞ്ഞ് അവരെ സഹായിക്കുക എന്നുള്ളതാണ് പൊതുപ്രവർത്തനത്തിന്റെ ഒരു വലിയ ഉത്തരവാദിത്തം. എന്തായാലും അതിന് തയ്യാറായി മുന്നോട്ട് വന്ന, അതിനുവേണ്ടി സഹായം ചെയ്യാൻ മുന്നോട്ട് വന്ന വാർഡ് കോൺഗ്രസ് കമ്മിറ്റിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം ഞാൻ നമ്മുടെ മഹാത്മാ കെയർ ട്രസ്റ്റിന്റെ എന്തെങ്കിലും സഹായം ഇവർക്ക് ആവശ്യം ഉള്ളതാണെങ്കിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശം അനുസരിച്ച് ആ സഹായം നമുക്ക് ലഭ്യമാക്കാം. ഔപചാരികമായി ഇവിടെ ഈ അമ്മയ്ക്ക് ഇന്നത്തെ ക്രിസ്മസ് ഭക്ഷണ കിറ്റ് വിതരണം ചെയ്തുകൊണ്ട് ഞാനിവരുടെ ഈ സംരംഭം ഉദ്ഘാടനം ചെയ്യാണ്. എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു.